കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ വെള്ളം കണ്ടാലേ നമുക്ക് വെള്ളം കൊടുക്കാൻ ദാഹിക്കൂ. പാർവതി ചോദിച്ചപ്പോൾ വെള്ളം വാങ്ങണതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ അതിലെങ്കിലും കലക്കിയിട്ടുണ്ടെങ്കിലോ? എനിക്കെന്തെങ്കിലും പറ്റിയാ എൻ്റെ അച്ഛന് സങ്കടാകും. 1 2 3 4 5 6 സ്റ്റെപ്പുകൾ എണ്ണി പറഞ്ഞ് താഴേക്ക് എത്തിയതും ഹാളിലായ പാത്തിയിരിക്കുന്നുണ്ട്. ഏതോ ഫയലുകൾ നോക്കുകയാണ്. അയ്യടാ, ഇതായിരിക്കുന്നു വില്ലൻ നമ്പർ 2. വർണ്ണ പതിയെ കിച്ചണിലേക്ക് നടന്നു. ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിച്ച ശേഷം അവൾ തിരികെ വന്നു. അത് കണ്ട് പാർത്തി ഫയലിൽ നിന്ന് മുഖമുയർത്തി ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ട് വർണ്ണ ചിരിച്ചു കൊടുത്തു. തിരികെ പാത്തി ഒന്ന് ചിരിച്ചു. ദേവൻ എങ്ങോട്ടാ ഈ രാത്രി പോയത്? പാർത്തി ഫയലിൽ നിന്ന് തലയുയർത്താതെ ചോദിച്ചു. അറിയില്ല, ഏതോ ഫ്രണ്ടിനെ കാണാനെന്നാ പറഞ്ഞത്. ഈ രാത്രിയിലോ? ബെസ്റ്റ്. ഇവരാങ്ങളെയും പെങ്ങളും സെയിം ഡയലോഗാണല്ലോ. ഇത്രയും ഒത്തൊരുമയോ? വർണ്ണ മനസ്സിൽ പറഞ്ഞു. അത്യാവശ്യം ആരോ കാണണമെന്നാ പറഞ്ഞത്. എന്തേ ചെയ്യുന്നേ? പാതിയുടെ കയ്യിലെ ഫയലിലേക്ക് എത്തി നോക്കിക്കൊണ്ട് വർണ്ണ ചോദിച്ചു. ഇത് സ്റ്റേഷനിലെ കുറച്ച് കേസ് ഫയലാണ്. ആണോ? അപ്പം ബാറ്ററി കേസൊക്കെ ഉണ്ടാകുമോ? വർണ്ണ ആകാംക്ഷയോടെ ചോദിച്ച് പാത്തി ഇരിക്കുന്നതിന് ഓപ്പോസിറ്റുള്ള സെറ്റിയിലിരുന്നു. എല്ലാം ഉണ്ട്, സിവിൽ കേസ്, ക്രിമിനൽ കേസ്. ആണല്ലേ? എന്നിട്ട് ചേട്ടൻ കള്ളന്മാരെ പിടിക്കാൻ പോവാറുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് പാതിക്ക് ചിരി വന്നിരുന്നു. പോവാറുണ്ട്. അവരിടിക്കുവോ? ചേട്ടൻ എത്ര വർഷമായി പോലീസായിട്ട്? 6 വർഷം. 6 വർഷം? അപ്പൊ ചേട്ടൻ എത്ര വയസ്സായി? 32. ദത്തൻ്റെ ഒപ്പാണല്ലേ നിങ്ങളപ്പോൾ കോളേജിൽ പോകുന്ന കാലത്ത് ഞാൻ ഈ വീട്ടിൽ കാർട്ടൂൺ കണ്ടിരിക്കുന്നുണ്ടാകും. അവൾ കയ്യിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് പാത്തി ചിരിച്ചു. വർണ്ണയ്ക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ? സമയം കുറേ ആയില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ഇഷ്ടമല്ല, പേടിയാ. എന്നാ പാറിന് റൂമിൽ പോയി കിടന്നോ, അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. അയ്യോ വേണ്ട, എനിക്ക് പേടിയാ. എന്നോടുള്ള ദേഷ്യത്തിൽ ഞാൻ ഉറങ്ങുമ്പോൾ ആ കുട്ടി എന്തെങ്കിലും ചെയ്താലോ? പറഞ്ഞതിന് ശേഷമാണ് താൻ എന്താ പറഞ്ഞതെന്ന ബോധം വർണ്ണക്ക് വന്നത്. അവൾ പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ വാ പൊത്തി പിടിച്ചു. എന്നതാ കാണുന്ന ഭദ്രയുടെയും ശീലുവിനെയും റൂമിൽ പോയി കിടന്നോ? താഴെയുള്ള റൂമിലേക്ക് ചൂണ്ടിക്കൊണ്ട് പാർത്തി പറഞ്ഞു. വർണ്ണ തലയാടിക്കൊണ്ട് എണീറ്റ് മുന്നോട്ട് നടന്നു. ശേഷം ഒന്ന് തിരിഞ്ഞു. ചേട്ടാ സോറി, ഞാൻ അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. It's okay. അത് പറഞ്ഞ് പാർത്തി വീണ്ടും ഫയൽ നോക്കാൻ തുടങ്ങി. വർണ്ണ നേരെ ഭദ്രയുടെയും ശീലുവിൻ്റെയും റൂമിനരികിലേക്ക് നടന്നു. എടി വന്നു വന്നുടി, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആ വർണ്ണയോട് വെറുതെ മെക്കിട്ട് കയറാൻ നിൽക്കേണ്ടെന്ന്. എൻ്റെ പൊന്നു കുട്ടിച്ചാത്ത, ഞങ്ങളൊന്നും ചെയ്യല്ലേ. ഞങ്ങൾ നാളെ രാവിലെ തന്നെ വർണ്ണയോട് സോറി പറഞ്ഞോളാം. ഞങ്ങളൊന്നും ചെയ്യല്ലേ. എടി ശീലു, ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കാതെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടി. ഭദ്ര പേടിച്ച് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. വർണ്ണ പറഞ്ഞ കാര്യങ്ങളോർത്ത് പേടിച്ച് കിടക്കുകയെന്ന് രണ്ടുപേരും. അപ്പോഴാണ് വാതിൽ തുറന്നൊരു രൂപം മുറിയിലേക്ക് കയറി വരുന്നത് കണ്ടത്.
ഭദ്രേ, എനിക്ക് പേടിയാവാ. രാമ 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 പാഹിമ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, ഓം നമ ശിവായ ഓം നമ ശിവായ, സ്വാമിയേ ശരണമയ്യപ്പ. ഷീല അപ്പോഴേക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് റൂമിൽ വെളിച്ചം തെളിച്ചതും മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന വർണ്ണയെ കണ്ട് രണ്ടുപേരും ഞെട്ടി. അയ്യേ, നിങ്ങൾ ഇത്രയും പേടിത്തൊണ്ടികളായിരുന്നോ? മ്ലേച്ഛം മ്ലേച്ഛം. നീ എന്താ ഇവിടെ? മുഖത്തെ ചളിപ്പ് മറച്ചു വെച്ച് ശീലി ചോദിച്ചു. അതെന്താ എനിക്കിവിടെ വന്നൂടെ? എൻ്റെ പാവ രണ്ട് നാത്തൂമാരും ഇവിടെ പേടിച്ച് വരച്ച് കിടക്കുമ്പോൾ ഈ ഏടത്തിയമ്മ അവിടെ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങും. എന്ത് ചെയ്യാനാ, ഞാനൊരു ലോല ഹൃദയായി പോയി. വർണ്ണത് പറഞ്ഞ് അവർ രണ്ടുപേരുടെയും ഇടയിൽ കയറി കിടന്നു. ആരാ പറഞ്ഞേ ഞങ്ങൾക്ക് പേടിയാന്ന്? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഭദ്ര പറഞ്ഞു. എന്നിട്ടാണോ ഈട്ടത്തെ എന്നെ കണ്ട് നിങ്ങൾ പേടിച്ച് കരഞ്ഞത്? പിന്നെ ഞങ്ങൾ കരഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു പേടിയില്ല. ആണോ? എന്നാ ഞാൻ പോയേക്കാം. വർണ്ണ ബെഡിൽ നിന്ന് എണീക്കാൻ നിന്നതും ശീലവും ഭദ്രയും അവളെ തടഞ്ഞു. അയ്യോ പോവല്ലേ, ഞങ്ങൾക്ക് ശരിക്കും പേടിയാ. വർണ്ണയുടെ കൈ പിടിച്ച് രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അങ്ങനെ എൻ്റെ നാത്തൂമാർ വഴിക്ക് വാ. അത് പറഞ്ഞ് വർണ്ണ ബെഡിലേക്ക് കിടന്നു. അവളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി ശീലവും ഭദ്രയും. ശരിക്കും നീ ഇവിടെ കിടക്കാൻ വേണ്ടി വന്നതാണോ വർണ്ണ? അപ്പൊ ദേവേട്ടനൊന്നും പറഞ്ഞില്ലേ? ഭദ്ര ആകാംക്ഷയോടെ ചോദിച്ചു. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ദത്തനാണെങ്കിൽ ഒരു അത്യാവശ്യത്തിന് പുറത്തു പോയേക്കുവാ. ഈ രാത്രിയിലോ? ദേ വീണ്ടും അതേ ചോദ്യം. നിങ്ങൾ കുടുംബപരമായിട്ട് ഒരേ ഡയലോഗാണ് പറയുന്നേ. രാത്രി പുറത്തു പോയപ്പോ എന്താ? അപ്പൊ വർണ്ണൻ ഞങ്ങളുടെ പണം കിടക്കുന്നത്? അതെ, പാർത്തിയേട്ടനാണ് എന്നോട് ഇവിടെ വന്ന് കിടന്നോളാൻ പറഞ്ഞത്. പാർത്തിയേട്ടനോ? ഏട്ടൻ നിന്നോട് സംസാരിച്ചോ? അതേന്നെ, എനിക്കതാ മനസ്സിലാവാത്തത്. ഞാൻ നല്ലൊരു ഫൈറ്റൊക്കെ പ്രതീക്ഷിച്ചിട്ട് അവിടേക്ക് വന്നത്. പക്ഷേ എൻ്റെ ശത്രുക്കളെല്ലാം എന്നോട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നേ, എക്സ്പെഷ്യലി പാർവതി. അങ്ങനെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട കേട്ടോ, ഭദ്ര പറഞ്ഞു. ദത്തൻ എന്നോട് തന്നെയാ പറഞ്ഞത്. നീ ദേവേട്ടനെ ദത്താന്നല്ലേ വിളിക്ക? ഏട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടാണല്ലേ? അത് ചോദിക്കുമ്പോൾ ശീലുവിന്റെ സ്വരം വിടറിയിരുന്നു. ദത്തന്റെ ജീവനല്ലേ ഞാൻ. അല്ല, ഞങ്ങളിവിടെ വന്നിട്ട് 3 ദിവസമായില്ലേ, എന്നിട്ട് ഇതുവരെ നിങ്ങൾ ദത്തനോടോ ദത്തൻ നിങ്ങളോടോ സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. ഏട്ടൻ ഇതുവരെ ഞങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് പോലുമില്ല. അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ ഞങ്ങൾക്ക് പേടിയാ. അതെന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? നിങ്ങളുടെ ഏട്ടനല്ലേ അവൻ? അതെ, പക്ഷെ ഏട്ടന് ഞങ്ങളോട് ദേഷ്യമാണെങ്കിലോ? ഏട്ടൻ എല്ലാവരോടും എപ്പോഴും ദേഷ്യത്തിലാ സംസാരിക്കുന്നുള്ളൂ. ഏട്ടൻ നിന്നോട് മാത്രം സ്നേഹത്തിൽ സംസാരിക്കൂ. ഏയ്, അതൊക്കെ നിങ്ങളുടെ തോന്നല. വേണി അനുവിനും ദത്തന് നല്ല ഇഷ്ടമാണ്. അവരെ കാണുമ്പോൾ നിങ്ങൾ ഓർമ്മ വരാറുണ്ടെന്ന് ദത്തൻ പറയാറുണ്ടല്ലോ. വേണി അനുവോ? ആരാ? എൻ്റെ ഫ്രണ്ട്സാ, നാട്ടിലെ എൻ്റെ കോളേജിലെ.
നീ എത്രയിലാ പഠിക്കുന്നേ? PG first year. നിങ്ങൾ ഡിഗ്രി ആണല്ലേ? അതെ. അവരോരോന്നും സംസാരിച്ചുറങ്ങിപ്പോയി. ഉറക്കത്തിലെപ്പോഴോ ഭദ്രയും ശീലവും വർണ്ണയെ കെട്ടിപ്പിടിച്ചിരുന്നു. രാവിലെ ഒരുപാട് നേരമായിട്ടും ഭദ്രയും ശീലുവിനെയും റൂമിന് പുറത്തേക്ക് കാണാത്തത് കൊണ്ട് ദത്തൻ്റെ അമ്മ അവരെ വിളിക്കാനായി റൂമിലേക്ക് വന്നു. ഇന്ന് ക്ലാസ് ഇല്ലെങ്കിലും നേരത്തെ എണീക്കണം, കുളിക്കണം എന്നതൊക്കെ മുത്തശ്ശിക്ക് നിർബന്ധമാണ്. റൂം തുറന്ന് അകത്തേക്ക് വന്ന അമ്മ ആ കാഴ്ച കണ്ട് ഞെട്ടി. അധികം വൈകാതെ ആ ഞെട്ടൽ ദേഷ്യത്തിലേക്ക് വഴിമാറിയിരുന്നു. വർണ്ണയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ശീലുവും ഭദ്രയും. വർണ്ണയുടെ കയ്യും കാലും അവർ രണ്ടുപേരുടെയും മേലയിലാണ്. ശീലു! അമ്മയുടെ ദേഷ്യത്തിലുള്ള വിളി ആ മുറിക്കുള്ളിൽ പ്രതിധ്വനിച്ചു. ആ ശബ്ദം കേട്ട് അവർ മൂന്നുപേരും ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന അമ്മയെ കണ്ട് മൂന്നുപേരും പരസ്പരം പേടിയോടെ നോക്കി. സമയം എത്രയായെന്ന് വല്ല വിചാരമുണ്ടോ? 10 മണി കഴിഞ്ഞു. ഇത്ര നേരമായിട്ടും എണീക്കാറായില്ലേ? നേരത്തെ എണീറ്റിരുന്ന കുട്ടികളല്ലേ നിങ്ങൾ? അല്ലെങ്കിൽ ചിരിരി വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതും പതിവൊക്കെ മാറിയില്ലേ? അമ്മ ശീലുവിനെ നോക്കിയാണ് പറഞ്ഞതെങ്കിലും അവസാനിച്ചത് പറഞ്ഞില്ലായിരുന്നു. നോക്കിയിരിക്കാതെ പോയി കുളിക്കാൻ നോക്ക്. അമ്മ അലറിയതും ശീലുവും ഭദ്രയും ബെഡിൽ നിന്ന് ചാടിയിറങ്ങി. അമ്മയുടെ നോട്ടം തനിക്ക് നേരെയാണെന്ന് മനസ്സിലായതും വർണ്ണയും പതിയെ ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി. അമ്മയെ ദേഷ്യപ്പെടുമ്പോ കാണാൻ ഒരു ചന്തവുമില്ല. അമ്മ ഞങ്ങൾ രാവിലെ തന്നെ ഉറക്കെ ചീത്ത പറഞ്ഞില്ലേ? അമ്മ ചീത്ത കുട്ടിയാ. അത് പറഞ്ഞ വർണ്ണ റൂമിന് പുറത്തേക്ക് പോയി. അവൾ പറയുന്നത് കേട്ട് അമ്മ അന്തം വിട്ടു നിന്നു. ശീലുവും ഭദ്രയും അത് കണ്ടൊന്ന് ചിരിച്ചു. വർണ്ണ റൂമിന് പുറത്തേക്ക് വന്നതും മുത്തശ്ശി ഹാളിലിരിക്കുന്നുണ്ട്. മുത്തശ്ശി അവളെയും ക്ലോക്കിലേക്കൊന്ന് മാറി മാറി നോക്കി. വർണ്ണ ഒന്നും മിണ്ടാതെ സ്റ്റെയർ കയറുമ്പോഴാണ് പാർട്ടി പോലീസ് യൂണിഫോമിൽ താഴേക്ക് വരുന്നത്. അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഈ തോക്കിൽ ഉണ്ടയുണ്ടോ ചേട്ടാ? അവൾ അരയിലെ തോക്കിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഉണ്ട്. കേട്ടില്ലേ മുത്തശ്ശി, എൻ്റെ ഏട്ടൻ്റെ തോക്കിൽ ഉണ്ടയുണ്ടെന്ന്. അതുകൊണ്ട് എന്നെ വെറുതെ നോക്കി പേടിപ്പിക്കണ്ട കേട്ടോ. പാത്യാത്ത മുത്തശ്ശിയെ സുട്ടിടുവേ. അത് പറഞ്ഞ വർണ്ണ റൂമിലേക്ക് ഓടി. താൻ വെറുതെ മിണ്ടാതിരുന്നാൽ തറവാട്ടിൽ ആരും തന്നെ മൈൻഡ് ചെയ്യില്ല എന്ന് വർണ്ണയ്ക്ക് അറിയാമായിരുന്നു. അതിന് ഏറ്റവും നല്ല വഴി മുത്തശ്ശിയാണ്. മുത്തശ്ശിയെ കയ്യിലെടുത്താൽ പകുതി പ്രശ്നം ഒഴിഞ്ഞു. അവൾ ഓരോന്ന് ചിന്തിച്ച് റൂമിലേക്ക് വന്നു. പാതി ചാരിയിട്ട് ഡോറ് തുറന്ന് അവൾ അകത്ത് കയറി. ദത്തൻ ഡ്രസ്സിൽ ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. അപ്പോഴാണ് അവൾ ടേബിളിന് മുകളിലുള്ള സാധനങ്ങൾ കണ്ടത്. A4 sheet, pen, pencil, scale എല്ലാം ഉണ്ട്. അവൾ സ്കെയില് ടേബിളിന് മുകളിൽ നിന്ന് എടുത്തു. 30 സെന്റിമീറ്ററിന് ഇരുമ്പ് സ്കെയിലാണത്. അവളത് തിരികെ ടേബിളിൽ തന്നെ വെച്ച് ദത്തൻ്റെ അരികിൽ വന്നിരുന്നു. അവളൊന്ന് ഉയർന്ന് അവനെ നെറ്റിയിലൊരു ഉമ്മ വെച്ചു. വർണ്ണയുടെ സാമീപ്യം അറിഞ്ഞത് ദത്തൻ കണ്ണുകൾ തുറന്നു. ശേഷം അവളെ മൈൻഡ് ചെയ്യാതെ ബെഡിൽ നിന്ന് ഇറങ്ങി. നീ എപ്പോഴെത്തിയത് ദത്താ?
ഞാൻ എപ്പോൾ എത്തിയാലും നിനക്കെന്താ? നിനക്കിപ്പോൾ ഇവിടെ പുതിയ ബന്ധുക്കളെയും സ്വന്തക്കാരെയൊക്കെ കിട്ടിയല്ലോ. അതെന്താ അങ്ങനെ പറയുന്നേ? പിന്നെ എങ്ങനെ പറയണം? നീ ഇന്നലെ എവിടെയായിരുന്നു? ഞാൻ നിന്നോട് ഇവിടെ കിടക്കാൻ പറഞ്ഞിട്ടല്ലേ പോയത്? അത് എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായത് കൊണ്ടാണ് ഞാൻ ഭദ്രയുടെയും ശീലുവിൻ്റെയും റൂമിലേക്ക് പോയത്. ഞാൻ വേഗം വരുമെന്ന് നിനക്കറിയാലോ, പിന്നെ എന്തിനാ അവരുടെ റൂമിൽ പോയത്? ഇനി എന്നും അവിടെ കിടന്നാൽ മതി, ഇറങ്ങിപ്പോയെൻ്റെ റൂമിൽ നിന്ന്. ദത്തൻ മുഖത്ത് നിറഞ്ഞ ചിരി മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. വർണ്ണിയാണെങ്കിൽ ഇപ്പൊ കരയുന്ന രീതിയിലാണ് നിൽപ്പ്. നീ ഇത്ര നേരമായിട്ട് പോയില്ലേ, ഇറങ്ങി പോടി. ദത്തന്റെ ശബ്ദമുയർന്നതും അവൾ തലകുനിച്ച് റൂമിന് പുറത്തേക്ക് നടന്നു. ഡോറിനരികിൽ എത്തും മുമ്പ് തന്നെ ദത്തൻ അവളെ പിന്നിൽ നിന്നും വന്ന് ഇറുകെ പുണർന്നിരുന്നു. സോറിടാ, ഞാൻ വെറുതെ പറഞ്ഞതാ, എൻ്റെ കുട്ടിക്ക് സങ്കടമായോ? ദത്തൻ അവളുടെ കാതിൽ ആർദ്രമായി പറഞ്ഞതും വർണ്ണ തിരിഞ്ഞവനെ കെട്ടിപ്പിടിച്ചു. ഷർട്ടിൽ നനവ് അനുഭവപ്പെട്ടപ്പോഴാണ് അവൾ കരയുകയാണെന്ന് ദത്തന് മനസ്സിലായത്. അയ്യേ, എൻ്റെ കുട്ടി കരയാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഇന്നലെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിറങ്ങാൻ വേണ്ടി ഞാൻ ഓടി വന്നതായിരുന്നു, അപ്പം നീ ഇവിടെ ഇല്ല. നിനക്കറിയില്ല കുഞ്ഞാ, നീ കൂടെയില്ലാതെ എനിക്ക് പറ്റത്തില്ലെന്ന്. നിന്നെ കാണാതായപ്പോൾ എനിക്കാകെ ദേഷ്യവും സങ്കടമൊക്കെ വന്നു. ഷീലുവിൻ്റെ റൂമിൽ വന്ന് നോക്കിയപ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് നീ നല്ല ഉറക്കം. നീ ഇല്ലാതെ എങ്ങനെയാ നേരം വെളുപ്പിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയൂ കുഞ്ഞാ. ആ ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞു പോയതാ, നീ ക്ഷമിച്ചേക്ക്. ദത്തൻ അവളെ തന്നെ നിന്ന് മടത്തി മാറ്റിയ ശേഷം അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ നെറുകയിലായി മുത്തി. വർണ്ണയൊന്ന് മുഖം ചുളിച്ചു. ശേഷം അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചു. നീ ഇന്നലെ കുടിച്ചു അല്ലേ? വർണ്ണ അത് ചോദിച്ചതും ദത്തനൊന്ന് ഞെട്ടിക്കൊണ്ട് രണ്ടടി പിന്നിലേക്ക് വെച്ചു. പറ ദത്താ, കുടിച്ചോ നീ? ഇത്തിരി കുറച്ച്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ കുടിക്കരുതെന്ന്. അത് പറഞ്ഞ വർണ്ണ ടേബിളിന് മുകളിലുള്ള ഇരുമ്പ് സ്കെയിലെടുത്ത് അവൻ്റെ കയ്യിലൊരു അടി വെച്ച് കൊടുത്തു. അയ്യോ ഡി, വേദനിക്കുന്നടി, അവൻ കൈ തടവിക്കൊണ്ട് പറഞ്ഞു. വേദനിക്കണം, എന്നാൽ ഇനി കുടിക്കാൻ തോന്നുമ്പോ ഇതിനെക്കുറിച്ച് ഓർമ്മ വരും. വർണ്ണ വീണ്ടും അവൻ്റെ കയ്യിലും കാലിലും ഇട്ട് രണ്ടടി കൊടുത്തു. ദത്തൻ വേറെ വഴിയില്ലാതെ അവളെ വട്ടം പിടിച്ച് ബലമായി അവളുടെ കയ്യിൽ നിന്നും സ്കെയിൽ വാങ്ങി. എന്നെ തല്ലുന്നൊടി കൂരിട്ടെ. ആ തല്ലും, ഇനിയും തല്ലും, തല്ലുടി. അവളുടെ മേലുള്ള പിടിമുറുക്കിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. വർണ്ണവന്റെ കയ്യിൽ കിടന്ന് കുതറി. അവന്റെ പിടി അഴിയുന്നില്ലെന്ന് മനസ്സിലായതും വർണ്ണവന്റെ വലത്തെ കയ്യിൽ അമർത്തി കടിച്ചു. വേദനയിൽ പെട്ടെന്ന് ദത്തൻ അവളുടെ മേലുള്ള പിടിവിട്ടു.